Flowers top singer season ഫൈവിൻ്റെ ഇന്നത്തെ നമ്മുടെ വേദിയിൽ തമിഴ് പാട്ടിൽ തിളങ്ങാൻ വേണ്ടി എത്താൻ പോകുന്നത് നമ്മുടെ ഗൗതമിക്കുട്ടിയാണ്. അപ്പോൾ തമിഴ് പാട്ടും കൂടി ഡാൻസും ഒക്കെ മിക്സ് ചെയ്ത് നമ്മുടെ വേദി ഇളക്കി മറിക്കുന്ന ഒരു പെർഫോമൻസാണ് നമ്മുടെ ഗൗതമി കാഴ്ചവെക്കുന്നത്. മലയാള പാട്ടിനൊപ്പം തമിഴ് പാട്ടുകൾ ഉൾപ്പെടുത്തി ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ ഒരു ചേഞ്ച് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ചേഞ്ച് വിധികർത്താക്കളാണ് പറയുന്നത്, എന്തൊരു ചേഞ്ചാണ് നമ്മുടെ വേദിയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ചേഞ്ച് പ്രേക്ഷകരായി നിങ്ങൾക്കും ഇഷ്ടപ്പെടുമെന്നുള്ള ഒരു മനോഭാവത്തിലാണ് നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിൽ ഇങ്ങനെയൊരു തമിഴ് പാട്ടും കൂടി ഉൾപ്പെടുത്തിയുള്ള അടിപൊളി പെർഫോമൻസും പാട്ടും മേഘം കറുക്കത് എന്ന് തുടങ്ങുന്ന അടിപൊളി ഗാനമാണ് മോള് പാടുന്നത്. അതിനനുസരിച്ച് മോള് നൃത്ത ചുവടുകളൊക്കെ വെച്ച് വേദി ഇളക്കി മറിച്ച് ഗൗതമി അടിപൊളിയായിട്ട് പാടി. അപ്പം നിങ്ങൾക്കെല്ലാവരും ഗൗതമി കുട്ടിയുടെ ഈ ഒരു തമിഴ് ഗാനം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഗൗതമി കുട്ടിക്ക് വേണ്ടി നല്ലൊരു കമൻറ്റ് നമ്മുടെ വീഡിയോക്ക് താഴെ ഇടാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നമ്മുടെ വീഡിയോ നിത്യേന നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബെൽ ബട്ടൺ ഒന്ന് എനാബിളാക്കി വെച്ച് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്തോളൂ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ഗൗതമിക്കുട്ടിയെ ഇഷ്ടമുള്ളവരെല്ലാവരും ലൈക്ക് ചെയ്യുക ഒന്നുകൂടി. അപ്പോൾ ബൈ ബൈ, അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം.